Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മിറാക്കിൾ ഫ്രൂട്ടിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ഈ മിറാക്കിൾ ഫ്രൂട്ട് ഏത് രാജ്യത്തെ ചെടിയെന്നറിയോ? ഒരു ആഫ്രിക്കൻ ചെടിയാണ് കേട്ടോ. ഈ മിറാക്കിൾ ഫ്രൂട്ട് ഒരു ആഫ്രിക്കൻ പഴച്ചെടിയാണ്. ചെറു ശാഖകളോടും ഇലകളോടും കൂടി വളരുന്ന ഈ ചെറു സസ്യത്തിൻ്റെ ഒരു പഴം കഴിച്ചാൽ 2 മണിക്കൂർ നേരം കഴിയുന്നവരെ പുളിയുള്ള ഭക്ഷണം മധുരമായി നമുക്ക് അനുഭവപ്പെട്ടുകൊണ്ടേയിരിക്കും. അതാണ് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഏറ്റവും നല്ല പ്രത്യേകത. മിറാക്കിൾ ഫ്രൂട്ടിൽ അടങ്ങിയ മിറാക്കുലിൻ എന്ന പ്രോട്ടീൻ ഘടകം നാവിലെ രസമുളകളെ ഉണർത്തി പുളി, കയ്പ് രുചികൾക്ക് പകരം താൽക്കാലികമായി മധുരം അനുഭവപ്പെടുന്നതായിട്ട് നമ്മുടെ നാവിനെ പാകപ്പെടുത്തുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഈ പുളി മധുരമായിട്ടൊക്കെ അനുഭവപ്പെടുന്നത് കേട്ടോ. ഇത് കൃഷിയായിട്ട് ഒക്കെ ഇപ്പോൾ ചെയ്തു വരുന്നുണ്ട്. വേനൽക്കാലമാണ് പഴമെങ്കിലും സപ്പോട്ടയുടെ കുടുംബത്തിൽപ്പെടുന്ന ഈ ചെടി കേരളത്തിലെ കാലാവസ്ഥയിൽ പലതവണ കായൊക്കെ പിടിക്കാനായിട്ടൊക്കെ സാഹചര്യമുണ്ട് കേട്ടോ. ഭാഗികമായി തണൽ ഇഷ്ടപ്പെടുന്ന മിറാക്കിൾ ഫ്രൂട്ട് ചെടികളിൽ ഇൻഡോർ പ്ലാന്റായി പോലും നമ്മളിപ്പോഴൊക്കെ വളർത്തുന്നുണ്ട് കേട്ടോ. മനോഹരമായ ഇലച്ചാർത്തോടു കൂടി ഈ നിത്യഹരിത സുന്ദരി ഉദ്യാന ചെടിയായും അല്ലാതെയൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ ഷോപ്പുകളിലെല്ലാം ലഭ്യമാണ്. ഉദ്യാന ചെടിയൊക്കെ ആയിട്ടൊക്കെ ഇൻഡോർ പ്ലാന്റും എല്ലാം ആയിട്ടൊക്കെ നമ്മളിപ്പം ഈ ചെടി ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ഇതാണ് മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ കുരുവ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ ഇതിനകത്തൊരു കുരുവുണ്ട്. ഇത് ചവച്ചതിന് ശേഷം അത് തുപ്പിക്കളയുക. അതിന് ശേഷം നമ്മൾ നാരങ്ങയോ പുളിയുള്ള എണ്ണ കഴിച്ചാലും 2 മണിക്കൂർ ടൈമിലേക്ക് പിന്നെ മധുരമായിരിക്കും. അത് നമ്മുടെ നാവിലെ മിറാക്കുലിൻ എന്ന പ്രോട്ടീൻ നാവിലെ രസമുളകളെ ഉണർത്തുന്നതുകൊണ്ടാണ് കേട്ടോ. അല്ലാതൊന്നുമല്ല. ഇതിൻ്റെ ഉപയോഗം പലതുണ്ട് കേട്ടോ. അർബുദ രോഗത്തെ ചികിത്സയിലെ കീമോതെറാപ്പിക്ക് വിധേയരായി നാവിൻ്റെ രുചി നഷ്ടപ്പെടുന്ന രോഗികൾക്കും ഭക്ഷണത്തിന് തനത് രുചി ആസ്വദിക്കാൻ ഇപ്പോൾ മിറാക്കിൾ ഫ്രൂട്ടുകളൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് രോഗികൾക്കൊക്കെ പഴയ സ്വാദ് നാക്കിൻ്റെ നാവ് തിരിച്ചു കിട്ടാൻ വേണ്ടി ഈ മിറാക്കിൾ ഫ്രൂട്ട് ഉപയോഗിച്ചാൽ മതി. അത് വളരെയധികം സഹായം. പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാമെന്നൊക്കെ ഇപ്പോൾ ചില ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ നമുക്കറിയില്ല, ശാസ്ത്രജ്ഞന്മാരൊക്കെ പറയുന്നതാണ് ആവശ്യപ്പെടുന്നത്. ശാസ്ത്രീയമായി ഇതൊന്നും ഒരിക്കലും തെളിയിക്കപ്പെട്ടിട്ടില്ല കേട്ടോ. ജപ്പാനിൽ പ്രമേഹ രോഗികൾക്കിടയിലും ഭക്ഷണം നിയന്ത്രിക്കുന്നവർക്കിടയിലും ജനകീയമാണ് ഈ ചെടി. ജപ്പാൻകാർക്ക് ഇത് ജനകീയമാണ് ഈ ചെടി. അതുപോലെ വളരെ സ്വാദാണ്. ഒരു നാരങ്ങ എടുത്തതിന് ശേഷം ഇത് കഴിക്കുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് നാവിൽ മധുരം ഊറുന്ന രുചിയാണ് അനുഭവപ്പെടുന്നത്.
നമ്മുടെ ഇത് വേനൽക്കാലത്തെ ഒരു ഫ്രൂട്ട്സാണ്. നമ്മുടെ നാട്ടിൽ ഇത് ഉഷ്ണമേഖലാ കാലാവസ്ഥയായതുകൊണ്ട് നമുക്കത് ഒരു തവണയല്ല പലതവണ കായ്ക്കും ഈ മിറാക്കിൾ ഫ്രൂട്ട് എന്ന അത്ഭുത ചെടി. അതായത് ഫ്രൂട്ട്സ് ഭാഗികമായി തണൽ ഇഷ്ടപ്പെടുന്ന മിറാക്കിൾ ഫ്രൂട്ട്. അതായത് വലിയ തണലൊന്നും വേണ്ട ഇതിന്, കുറച്ചൊക്കെ തണലൊക്കെ മതി. ഇത് ഇൻഡോർ പ്ലാന്റ് ആയിക്കായിട്ട് ഇപ്പം ഒരുപാട് വളർത്തപ്പെടുന്നുണ്ട്. സപ്പോട്ടിസ സസ്യ കുടുംബത്തിൽപ്പെടുന്ന ഇവ ഒരാൾ ഉയരത്തിന് മുകളിലൊക്കെ ഇത് വളരുന്നുണ്ട് കേട്ടോ. അത് സപ്പോട്ടിസായ കുടുംബത്തിലെയാണ് ഈ മിറാക്കിൾ ഫ്രൂട്ട്. സാവധാനം വളർച്ചയാണ് ഇത്. സാവധാനമാണ് ഇപ്പോൾ വളരുന്നത്. ബഡ്ഡിങ് തൈയൊക്കെ ഒരു വർഷത്തിന് മുകളിൽ, ഒരു വർഷമാകുമ്പോഴത്തേക്കും കായ്ക്കും. അല്ലാതെ തൈകളൊക്കെ 3-4 വർഷമൊക്കെ എടുക്കും. സാവധാനമാണ് ഇതിൻ്റെ വളർച്ച ഈ ചെടിയുടെ. ഇത് വളരെ ഭംഗിയാണ് കാണാൻ. നമുക്ക് ഇൻഡോർ പ്ലാന്റായും ഔട്ട്ഡോർ പ്ലാന്റായൊക്കെ വളരെയധികം നല്ലൊരു ചെടിയാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇതിൻ്റെ ഇലകൾ കാണാൻ തന്നെ വളരെ രസമാണ്. ഈ അടിക്കൊമ്പുകൾ, ഇതിൻ്റെ ഈ അടിക്കൊമ്പുകളൊക്കെ കട്ട് ചെയ്ത് ലെവലാക്കി ഷേപ്പിലേക്ക് കൊണ്ടുവരിക, എന്നാലേ ഇതിന് ഭംഗിയുള്ളൂ. ഇതിൽ കാണുന്നതാണ് ചെറിയ കുരുവാണ്. വൈറ്റ് കളറിലാണ് അതിൻ്റെ കുരുകൾ. അതാണ് റെഡ് കളറിലേക്ക് വലുതാകുമ്പോൾ മാറി വരുന്നത്. ഇതൊരു ആഫ്രിക്കൻ ചെടിയാണ് കേട്ടോ. ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. സവിശേഷതകളും പലതാണ് ഇതിൻ്റെ. ഇതൊരു സപ്പോട്ടിസ കുടുംബത്തിലെ ഒരു ഐറ്റമാണ്. ഇപ്പോൾ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും അനുയോജ്യമായതാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഉദ്യാന ചെടിയൊക്കെ ആയിട്ട് ഇപ്പോൾ ആൾക്കാർ ഉദ്യാനത്തിലൊക്കെ ഇത് വയ്ക്കുന്നുണ്ട്. ഉദ്യാന ചെടിയൊക്കെ ആയിട്ടും ഈ മിറാക്കിൾ ഫ്രൂട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. ഇത് നാവിൽ പുളി വരാനായിട്ട് ഇത് ഇത്രയേ ഉള്ളൂ കാരണം. മിറാക്കിൾ ഫ്രൂട്ടിലടങ്ങിയ ഒരു മിറാക്കുലിൻ എന്നൊരു പ്രോട്ടീൻ ഘടകം നാവിലെ രസമുളകളെ ഉണർത്തുന്നതുകൊണ്ട് മാത്രമാണ് ഇതിനെ ഈ മധുരം വരുന്നത് മിറാക്കിൾ ഫ്രൂട്ടിന്. കണ്ടോ, ഇത് ആ ചെറിയ കുരുവാണ്. അത് വലുതായിട്ട് വന്നിട്ടാണ് നമ്മൾ കായായി മാറുന്നത്. അതിൻ്റെ അകത്തൊരു ചെറിയ ഒരു കഷ്ണം, വലിയ ഫ്രൂട്ട്സ് ഒന്നുമല്ല, ചെറിയ ഫ്രൂട്ട്സാണിത്. ഒരു വേനൽക്കാല പഴമാണ് കേട്ടോ ഇത്. വേനൽക്കാലത്ത് മാത്രമേ ഉള്ളൂ, പല രാജ്യങ്ങളിലും കഴിക്കുള്ളൂ. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇത് പൊതുവേ എല്ലാ ടൈമിലും കായ്ക്കും.